So hi guys, welcome to Malayali Merge. So guys, നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗിസയിൽ ഒരു വിഷമം ബോധിപ്പിക്കുകയാണ് ലാലേട്ടന്റെ അടുത്ത്. അതായത് ഷാനവാസ് ഗിസൈലിനെ കള്ളത്തരം പറഞ്ഞ് പറ്റിച്ചു, അല്ലെങ്കിൽ വിഷമിപ്പിച്ചു, ആ- ആ പുള്ളിക്കാരൻ എന്തൊക്കെയോ അസുഖങ്ങളുണ്ട്, തേങ്ങയാ മാങ്ങയാ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ആ, ഉ- ഉറങ്ങുകയും ചെയ്തു. ഗിസയിലാണെന്നുണ്ടെങ്കിൽ ഉറങ്ങാതെ പുള്ളിക്കാരൻ കൂട്ടിരിക്കുകയും ചെയ്തു. സോ ഇതിന്റെ ഭാഗമായിട്ട് പിന്നീട് അതെല്ലാം അഭിനയമാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കിന് ഗിസയിലെ ചങ്ക് പൊട്ടിപ്പോയി എന്നുള്ള ലെവലിലാണ് ലാലേട്ടന്റെ അടുത്ത് പറഞ്ഞത്. ലാലേട്ടന്റെ ക്യൂട്ട് എക്സ്പ്രഷൻസും എല്ലാം ഭയങ്കര രസമായിരുന്നു കാണാൻ. സോ ഇത്രയായിരുന്നു ആ പ്രൊമോയ്ക്കകത്തുള്ളത്. സോ ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. സോ ഇന്നലത്തെ പ്രൊമോ കണ്ടവർക്ക് മനസ്സിലാവും, ഇന്നലെ ഒരു ഫയർ പ്രൊമോ ആയിരുന്നു, ബട്ട് എപ്പിസോഡ് കുറച്ച് ഫണ്ണായിരുന്നു. പക്ഷേ ഇന്നത്തെ പ്രൊമോ ആക്ച്വലി ഒരു ഫൺ പ്രൊമോയാണ്. That means ഇന്നത്തെ എപ്പിസോഡ് ഒരു ഫയർ എപ്പിസോഡായിരിക്കും guys. Let's see what happen in the Bigg Boss season seven. So എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.